ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ കോട്ടയംകാർക്കും പുതുപ്പള്ളിക്കാർക്കും പുള്ളി ഒരു ചീഫ് മിനിസ്റ്റർ എന്നുള്ളതിലുപരി ഒരു സാധാരണക്കാരനായിരുന്നു. ഫേസ്ബുക്ക് എന്ന് പറയുന്നത് അമ്മാവന്മാരുടെയാന്നുള്ളൊരു പൊതുവെ ടോക്കുള്ളത് കൊണ്ടും അമ്മായി ആയിട്ടില്ലാത്തത് കൊണ്ടും of course with my partner.
ടീച്ചേഴ്സൊക്കെ നമ്മൾ തെറ്റ് കാണിച്ചാലോ പഠിച്ചില്ലെങ്കിലോ അടിക്കാറൊക്കെ ഉണ്ട്. ഇപ്പം അടിക്കാൻ പറ്റില്ല എന്നുള്ള നിയമം നമ്മുടെ നാട്ടിലുണ്ട്, ഇവിടെ ഉണ്ടോ?
ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഒരു റൂൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ടീച്ചേഴ്സ് ഉണ്ടല്ലോ ഭയങ്കരമായിട്ട് പാർഷ്യാലിറ്റി കാണിച്ച് അറഞ്ചം പറഞ്ഞ് അടിക്കുന്ന അവർക്കൊക്കെ വേണ്ടിയിട്ടുള്ളതാണ്. ഇപ്പം നിലവിൽ മിക്ക പേരൻസിന്റെയും ഒരു തോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ പൈസ തരുന്നല്ലേ, ഫീസ് അടയ്ക്കുന്നല്ലേ, സ്കൂളിൽ നിന്ന് പഠിപ്പിച്ച് വിട്ടേക്കെന്നുള്ളൊരു ചിന്താഗതിയാണ്. ഇപ്പോഴത്തെ പിള്ളേർക്ക് ടീച്ചേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു paid nanny. Parents and teachers are കാണപ്പെട്ട ദൈവങ്ങളെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇന്നത്തെ കുട്ടികൾക്ക് അതറിയില്ല. ചേച്ചീനെ ഞാൻ മരിച്ച അന്ന് രാത്രിയിൽ അതുവഴി നടന്നു വന്ന് കണ്ടിട്ടുണ്ട്.
ഹലോ, ഞാൻ Sujith, welcome to SGTalks. ഇന്നത്തെ നമ്മുടെ അതിഥി എന്ന് പറഞ്ഞാൽ കുവൈറ്റിൽ അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള Instagram Influencer പ്ലസ് teacher ആണ് ആശ. അപ്പോൾ ആശയാണ് നമ്മുടെ അതിഥി.
ഹായ്,
ഇതാണ് ആശ. ആശ teacher ആണ്, നല്ല രീതിക്ക് കണ്ടന്റ് ഒക്കെ ചെയ്യുന്ന ഒരു ഇൻഫ്ലുവൻസറാണ്. അത്യാവശ്യം വളരെ ഫേമസ് ആയിട്ടുള്ള ഒരാളാണ് കുവൈറ്റിൽ. Welcome.
അത്രയൊന്നുമില്ല. Thank you.
Hi Asha, welcome to SGTalks.
Hi, thank you.
Asha, ഫാമിലിയെ കുറിച്ച് പറയാമോ?
Parents, father, mother, sister, പിന്നെ എൻ്റെ പാർട്ട്ണർ.
About profession.
ഞാനൊരു teacher ആണ്. ഇവിടെ ആസ്പയർ ഇന്ത്യൻ ഇന്റർനാഷണലിൽ teacher ആയിട്ട് വർക്ക് ചെയ്യുന്നു.
Asha, love marriage ആണോ അറേഞ്ച് മാരേജ് ആണോ?
ലവ് മാരേജ് ആണോ അറേഞ്ച് മാരേജ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് തന്നെ ഒരു കൺഫ്യൂഷനാണ്. ഒരു ട്രാജിക് സിറ്റുവേഷനിൽ നിന്ന് ലവ് ആയി, അതിൽ നിന്ന് അറേഞ്ച്ഡ് ആയി,
ഒരു അടിപിടി ജഗപുക എല്ലാം ഉണ്ടായിരുന്നു.
എല്ലാം ഉണ്ടായിരുന്നു.
ഓക്കെ. ആശ teacher ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. കുവൈറ്റിൽ എങ്ങനെയാണ് ജോലി കിട്ടിയത്?
അത് ഈ പറഞ്ഞ പോലെ തന്നെ വലിയൊരു സ്റ്റോറിയാണ്. എനിക്ക് ജോലി വാങ്ങിച്ചു തന്നത് നമ്മുടെ മുൻ മുഖ്യമന്ത്രി ommenchandy യാണ്.
ആശ കോട്ടയംകാരിയാണ്. ommenchandy സാറുമായിട്ടുള്ള റിലേഷൻ എന്താണ്?
എൻ്റെ ഫാദറിൻ്റെ കസിനാണ്. ഞങ്ങൾ ഒരൊറ്റ ഫാമിലിയാണ്.
Asha, about your dream.
Dream എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം പ്രൊഫഷണലി ഞാൻ teacher ആണ്. പക്ഷേ ഡ്രീം ഇതുമായിട്ട് ഒട്ടും റിലേറ്റഡ് അല്ല. ഒരു സോഷ്യൽ മീഡിയ വർക്കർ എന്നുള്ള നിലയ്ക്കും അത് മാത്രമല്ല, സോഷ്യൽ മീഡിയ എക്സ്പ്ലോർ ചെയ്യണം എന്നുള്ളത് മാത്രമല്ല, ട്രാവലിംഗ്, പിന്നെ അതുപോലെ തന്നെ സ്വന്തമായിട്ടൊരു ബൊട്ടീക്ക്, അതായത് ഷീമാട്ടി ബീനാക്കണ്ണൻ എന്നുള്ളൊരു കോൺസെപ്റ്റ് പണ്ട് മുതലേ എൻ്റെ ഉള്ളൊരു സ്വപ്നമാണ്. എൻ്റെ പേരിൽ ഒരു ബ്രാൻഡ്, എൻ്റെ പേരിൽ സിംഗിൾ പീസ് ഡിസൈൻസ് ഒക്കെ വരുന്നൊരു ബൊട്ടീക്ക് ഒരു വലിയൊരു ആഗ്രഹമാണ്.
ബൊട്ടിക്കിന്റെ എന്തെങ്കിലും സ്റ്റാർട്ട് ചെയ്യാനുള്ള എല്ലാം ആയോ?
ഇല്ല, ഒന്നും ആയിട്ടില്ല. കാരണം വെച്ചാൽ മൊത്തത്തിൽ ഇവിടുന്ന് പോണോ വേണ്ടയോ അതിനുള്ള കൺഫ്യൂഷൻ ഉണ്ട്. ഉള്ള ഒരു ജോലി ഇട്ടേച്ച് പോയിട്ട് വേണോ, ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ ഇല്ലേ, ആ ഒരു സിറ്റുവേഷനിലാണ്. പക്ഷെ എന്നാലും ഉടനെ എല്ലാം റെഡിയാകുമെന്നുള്ള പ്രതീക്ഷ.
നാട്ടിലാണോ ഇവിടെയാണോ തുടങ്ങാനുള്ള പ്ലാൻ?
നാട്ടില് നാട്ടില് നാട്ടില്
നാട്ടിലാണ്. ommenchandy സാറിനെ കുറിച്ച് മലയാളികൾക്ക് എല്ലാവർക്കും അറിയാം. എങ്കിലും ആസ് എ കോട്ടയംകാരി, പിന്നെ അദ്ദേഹത്തിന്റെ റിലേറ്റീവ്, അപ്പം ഈ ഒരു ഇതിൽ വെച്ച് നല്ല ഓർമ്മകൾ എന്താണ്, അദ്ദേഹത്തെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അതായത് ഞാൻ എൻ്റെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഓൾറെഡി, കണ്ണുള്ളപ്പം കണ്ണിൻ്റെ വില അറിയില്ല എന്ന് പറഞ്ഞൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ കോട്ടയംകാർക്കും പുതുപ്പള്ളിക്കാർക്കും പുള്ളി ഒരു ചീഫ് മിനിസ്റ്റർ എന്നുള്ളതിലുപരി ഒരു സാധാരണക്കാരനായിരുന്നു. അതുകൊണ്ട് തന്നെ ഉണ്ടായിരുന്നപ്പോൾ ഞങ്ങൾക്ക് അതിൻ്റെ വില സത്യത്തിൽ അറിയത്തില്ലായിരുന്നു. ഇല്ലാണ്ടായപ്പോൾ അല്ലെങ്കിൽ വയ്യാതായ സമയം മുതലാണ് പുള്ളി എന്തായിരുന്നു എന്നും ഞങ്ങൾക്ക് എങ്ങനെയായിരുന്നു എന്നും, എന്താ പറയാ, ഒരിക്കലും ഒരാവശ്യം ചെന്ന് പറഞ്ഞിട്ട് ഇന്ന് വരെ നോ എന്ന് പറഞ്ഞിട്ടില്ല. ഈവൻ എൻ്റെ ജോലിക്കാരിയാണെങ്കിൽ പോലും ഞാൻ ജസ്റ്റ് ചെന്ന് പറഞ്ഞു, പറഞ്ഞ് പ്രതീക്ഷയോടുകൂടി അല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. ഞാൻ ചെന്ന് ഇങ്ങനെ ഒന്ന് ചോദിച്ചു, കുഞ്ഞുചായ ഇങ്ങനെ എനിക്കൊരു ജോലി വേണം, കുവൈറ്റിൽ കിട്ടുമോ, അതിനെന്താ എന്നൊരൊറ്റ ഡയലോഗുള്ളൂ. 6 മാസത്തിനുള്ളിൽ എനിക്ക് വിസ വന്നു. അപ്പൊ അങ്ങനെ ഒരു മനുഷ്യനെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് ഓട്ടോമാറ്റിക്കലി എന്ത് പറയണോന്ന് എനിക്കറിയാൻ പാടില്ല. എന്താ പറയാ, എൻ്റെ അപ്പനെ പോലെ തന്നെ എൻ്റെ എന്തൊക്കെയോ ആണ്
എന്താണ് വിളിക്കുന്നത് അദ്ദേഹത്തെ?
കുഞ്ഞുഞ്ചായൻ. ഞങ്ങളെല്ലാരും പുതുപ്പള്ളിക്കാർ.
അതെനിക്കോട് കോട്ടയത്ത് മിക്കവരും അങ്ങനെയാണ് വിളിക്കുന്നത് അല്ലേ?
ആ അതെ അതെ അതെ, കുഞ്ഞുഞ്ഞ്, കുഞ്ഞൂഞ്ചായൻ.
എന്താ പറഞ്ഞത്? കുഞ്ഞു. ഓക്കെ.
ഞങ്ങൾ എൻ്റെ റിലേഷൻ വെച്ചിട്ട് കുഞ്ഞുഞ്ചായൻ എന്ന് വിളിക്കാൻ പറ്റില്ല. എൻ്റെ ഫാദറിന്റെ സ്ഥാനമുള്ള ഒരാളാണ്. ഫാദറിന്റെ സ്ഥാനമല്ല, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അപ്പനേക്കാളും മൂത്തതാണ്. അപ്പൊ അന്നേരം വിളിക്കുമ്പോൾ കുറച്ചും കൂടെ റെസ്പെക്ട്. പക്ഷെ കോമൺ നെയിമാണ് ഞങ്ങൾക്ക് പുതുപ്പള്ളിക്കാർക്ക് കുഞ്ഞുഞ്ഞാണ്, കുഞ്ഞുഞ്ചായനാണ്.
സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ആകാനുള്ള കാരണം?
അതായത് ഞാൻ പറഞ്ഞില്ലേ, ഒരു tragic part of my life നടന്നുകൊണ്ടിരുന്ന സമയത്ത് എന്നെ ഒന്ന് എൻഗേജ്ഡ് ആക്കി വെക്കാനും എൻ്റെ സ്ട്രെസ് റിലീഫ് ചെയ്യാനായിട്ടും വെറുതെ ഒരു രസത്തിന് സ്റ്റാർട്ട് ചെയ്തതാണ്. പിന്നെ അതെങ്ങനെയൊക്കെയോ, പിന്നെ എനിക്കിഷ്ടമാണ് കുറച്ച്, ഞാനൊരു ബബ്ലി ടൈപ്പ് ആയതുകൊണ്ട് തന്നെ എനിക്ക് ഇങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ എൻഗേജ്ഡ് ആയിട്ടിരിക്കാൻ ഇഷ്ടമാണ്. പിന്നെ ആ ഒരു സിറ്റുവേഷനെ ഓവർകം ചെയ്യാനായിട്ട് എന്നെ ഏറ്റവും അധികം ഹെൽപ്പ് ചെയ്തു. പിന്നെ അതങ്ങ് എന്താ പറയാ, ഡേ ടു ഡേ ലൈഫിന്റെ ഭാഗമായിട്ട് മാറി എന്ന് വേണേൽ പറയാം.
പക്ഷെ സോഷ്യൽ മീഡിയയിൽ ആശ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത് ഇൻസ്റ്റാഗ്രാമാണ്. അപ്പോൾ അതിൻ്റെ ഒരു റീസൺ എന്താണ്?
പണ്ട് ടിക്ടോക്ക് യൂസ് ചെയ്യായിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ടിക്ടോക്കിന്റെ ആ ഒരു തരംഗം നിന്നു. പിന്നെ റീൽസ് ഇൻസ്റ്റഗ്രാമിലാണ് തോണ്ടി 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 ശീലം. പിന്നെ കുറച്ചും കൂടെ യൂസർ ഫ്രണ്ട്ലി ആയിട്ട് തോന്നിയിട്ടുണ്ട്. പിന്നെ ഫേസ്ബുക്ക് എന്ന് പറയുന്നത് അമ്മാവന്മാരുടെയാന്നുള്ളൊരു പൊതുവെ ടോക്കുള്ളത് കൊണ്ടും അമ്മായി ആയിട്ടില്ലാത്തത് കൊണ്ടും എന്ന് എൻ്റെ ധാരണ കേട്ടോ. അതുകൊണ്ട് ഇൻസ്റ്റഗ്രാം.
പക്ഷെ ഏത് സിറ്റുവേഷനിലും കൂടെ നിൽക്കുന്ന ഒരാളാരാണ്?
എൻ്റെ കൂടെ എന്ത് സിറ്റുവേഷൻ എന്ത് പ്രശ്നം വന്നാലും എൻ്റെ കൂടെ നിൽക്കുമെന്ന് ഉറപ്പുള്ള വളരെ കുറച്ച് പേരാണ് എനിക്ക് എൻ്റെ ലൈഫിൽ ഫ്രണ്ട്സ് ആയിട്ടാണെങ്കിലും എങ്ങനെയാണെങ്കിലും ഉള്ളത്. അത് ഫസ്റ്റ്ലി എൻ്റെ പാർട്ട്ണർ, then എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ട്, ഫ്രണ്ട് എന്ന് പറയാൻ പറ്റില്ല, ഞാൻ തന്നെ, ഫിദ എന്ന് പറയും, അവള് ദുബായിലാണ്. പിന്നെ എൻ്റെ സിസ്റ്റർ.
ലൈഫിൽ ഏറ്റവും സന്തോഷം തോന്നിയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ഏതാ?
അതായത് എൻ്റെ പാർട്ട്ണറിനോടുള്ള ടൈമാണ് എനിക്ക് ഏറ്റവും കൂടുതൽ സ്പെഷ്യൽ. അതായത് ഇത്തവണ നാട്ടിൽ പോയപ്പോഴത്തേക്ക് എൻ്റെ വീട്ടിൽ ഞങ്ങൾ ഒരുമിച്ച് സ്പെൻഡ് ചെയ്ത ടൈമാണ് എൻ്റെ ഏറ്റവും ഹാപ്പിയസ്റ്റ് മൊമെൻറ്റ്.
ലൈഫിൽ ഏറ്റവും ദുഃഖം തോന്നിയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ഏതാ?
അങ്ങനത്തെ സിറ്റുവേഷൻസ് നമ്മുടെയൊക്കെ ലൈഫിൽ ഒത്തിരി ഉണ്ടാവുമല്ലോ. അപ്പം ലേറ്റസ്റ്റ് ആയിട്ടുള്ളത് തന്നെ പറയാം. അതായത് ഇപ്രാവശ്യം നാട്ടിൽ പോയിട്ട് തിരിച്ച് കയറി വന്നപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അറ്റാച്ച്ഡ് ആണ് പേരൻസുമായിട്ട്. പക്ഷേ ഇപ്രാവശ്യം ഒരു 2.5 months കൂടുതൽ നിന്നത് കൊണ്ട് എന്തോ അവരുമായിട്ടുള്ളൊരു ബോണ്ടിങ്ങും അറ്റാച്ച്മെൻറ്റും ഭയങ്കരമായിട്ട് കൂടി. തിരിച്ച് കയറി വന്നത് ഇതുവരെ ഞാൻ റിക്കവർ ആയിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ എയർപോർട്ടിലേക്ക് കയറി ആ ഒരു മൊമെന്റ് ആണ് ഇപ്പോഴത്തെ നിലവിൽ saddest part of my life.
Asha, travelling ഇഷ്ടമാണോ?
Of course, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് ട്രാവലിംഗ്.
എവിടെയൊക്കെ പോയിട്ടുണ്ട്?
ഞാൻ തായ്ലൻഡ് പോയിട്ടുണ്ട്. പിന്നെ നമ്മുടെ നാട്ടിൽ തിരുവനന്തപുരം മുതൽ അങ്ങേയറ്റം വരെ എല്ലാ സ്ഥലങ്ങളും പോയിട്ടുണ്ട്. അതിൽ കൂടുതൽ പോകാൻ പറ്റിയില്ല. പിന്നെ സൗദി, ദുബായ്, ആ ശരിയാണല്ലോ, അതൊക്കെ വിസിറ്റഡ് സ്പോട്ട്സ് ആണല്ലോ.
അതെ, എല്ലാം പറയണം.
ആ Dubai full, UAE full.
Travelling എന്ന് പറയുമ്പോൾ എങ്ങനെ, വിത്ത് പാർട്ട്ണർ ആണോ അതോ ഫ്രണ്ട്സ് ആണോ ട്രാവൽ ചെയ്യാൻ ഇഷ്ടം, അതോ
Of course with my partner. അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ.
സോളോ ഇഷ്ടമാണോ?
Solo with my partner.
Okay. പോയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം ഏതാ?
ദുബായ്,
ഇനി പോണം എന്ന ആഗ്രഹമുള്ള സ്ഥലം ഏതാ?
Azerbaijan.
Azerbaijan. Okay. പ്രവാസ ജീവിതത്തിൽ ഹാപ്പിയാണോ?
ഹാപ്പിയാണ്
ആശ വണ്ടി പ്രേമിയാണോ?
ഓഫ് കോഴ്സ്. എന്ന് പറഞ്ഞാൽ ഭയങ്കര വണ്ടി പ്രാന്തെന്നല്ല, പക്ഷെ ടു ഡ്രൈവ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഡ്രൈവിങ് ഇഷ്ടമാണ്.
ഓ ഭയങ്കര.
ഇവിടെ ഉണ്ടോ കുവൈറ്റ് ലൈസൻസ് ഉണ്ടോ?
കുവൈറ്റ് ലൈസൻസ് ഇല്ല, പക്ഷെ നാട്ടിലുണ്ട്.
സ്വന്തമാക്കണമെന്ന് ആഗ്രഹമുള്ള ഒരു ഡ്രീം കാർ ഏതാണ്?
Jeep Compass.
Okay. അതിനോട് ഇഷ്ടം തോന്നാനുള്ള കാരണം?
എന്താണെന്നറിയത്തില്ല, ഇറങ്ങിയ സമയം മുതൽ അതെന്തോ എൻ്റെ വലിയൊരു ആഗ്രഹമാണ്.
ഓക്കെ. ആശ, സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ആയിട്ടുള്ള ആളെന്ന നിലയ്ക്ക് ഒരുപാട് കമൻസ് വരും. അപ്പം നല്ലതും ചീത്തയായിട്ടുള്ള ബാഡ് കമൻസ് വരും സ്വാഭാവികം. അതിൽ വല്ലാതെ ഹേർട്ട് ചെയ്തിട്ടുള്ള അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോ?
ഒന്നാമത്തെ കാര്യം, ഞാൻ ഇതിനെ ഒന്നും പേഴ്സണലൈസ് ചെയ്ത് എടുത്തിട്ടില്ല. ഇതൊന്നും എന്നെ ബാധിക്കുന്ന ഒരു കാര്യമേ ആയിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ പറയുന്നവർ പറഞ്ഞുകൊണ്ടിരിക്കും, ഞാൻ അപ്പം തന്നെ സ്പോട്ടിൽ റിപ്ലൈ കൊടുക്കാറുണ്ട്. അല്ലെങ്കിൽ സ്റ്റോറി ആയിട്ടിട്ട് എൻ്റെ ആ ഒരു ബുദ്ധിമുട്ട് ഞാൻ അവിടെ തന്നെ തീർക്കും. പിന്നെ ഇതൊന്നും തലയിലേക്ക് എടുക്കാറില്ല എന്നുള്ളതാണ് സത്യം.
പണ്ടൊക്കെ ഇപ്പം നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ടീച്ചേഴ്സൊക്കെ നമ്മൾ തെറ്റ് കാണിച്ചാലോ പഠിച്ചില്ലെങ്കിലോ അടിക്കാറൊക്കെ ഉണ്ട്. ഇപ്പം അടിക്കാൻ പറ്റില്ല എന്നുള്ള നിയമം നമ്മുടെ നാട്ടിലുണ്ട്. ഇവിടെ ഉണ്ടോ?
ഇവിടെയുണ്ട്.
ഉണ്ട്. അപ്പൊ
ഇവിടെ തൊടാൻ പാടില്ല, ഒരു കൈ അകലം വേണം.
ആണോ? ഓക്കെ. അപ്പൊ പണ്ടത്തെ ആൾക്കാരൊക്കെ പറയും പിള്ളേർ തെറ്റ് കാണിച്ചാൽ അടിച്ച് തന്നെ വളർത്തണമെന്ന് പറയും. അപ്പൊ ആസ് എ teacher അതിനെ കുറിച്ച് എന്താ പറയുള്ളത്?
ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഇത് സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്. എന്ന് പറഞ്ഞാൽ മക്കളെ ഭയങ്കരമായിട്ട് അടിച്ച് തല്ലി വളർത്തണമെന്നല്ല, എന്നാലും ഒരെണ്ണം കൊടുക്കേണ്ടടുത്ത് കൊടുക്കണം എന്ന് തന്നെ പറയുന്ന ഒരാളാണ്. കാരണം വെച്ചാൽ തെറ്റ് കാണിക്കുമ്പം ചിലർക്ക് ഒരെണ്ണം കിട്ടിയാൽ പഠിക്കുന്ന പിള്ളേരുണ്ട്. തല്ലി വളർത്തണം എന്നുള്ള ഇതിനോട് യോജിക്കുന്ന ഒരാളാണ്. എന്ന് പറഞ്ഞ് അറഞ്ചം പറഞ്ഞ് അടിക്കണമെന്നല്ല, പക്ഷെ എന്നാലും ഒരെണ്ണമൊക്കെ കൊടുത്ത് വേണം വളർത്താൻ. കാരണം വെച്ചാൽ എനിക്കൊക്കെ നല്ലോണം കിട്ടിയിട്ടുണ്ട്. ചെറിയ കാര്യത്തിന് ഒരു അമ്മയുടെ നിന്ന് നല്ലോണം കിട്ടിയിട്ടുള്ള ഒരാളാണ്. അതുകൊണ്ട് തന്നെ എപ്പോഴും അടിക്കണമെന്നല്ല, പക്ഷെ എന്നാലും ചില കാര്യങ്ങളിൽ നമുക്കൊരു കൺട്രോൾ വരണമെങ്കിൽ ഒരു പേടി വേണ്ടേ, അതെന്താണെങ്കിലും വേണമെന്ന് താല്പര്യമുള്ള ഒരാളാണ് ഞാൻ. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഒരു റൂൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ടീച്ചേഴ്സ് ഉണ്ടല്ലോ ഭയങ്കരമായിട്ട് പാർഷ്യാലിറ്റി കാണിച്ച് അറഞ്ചം പറഞ്ഞ് അടിക്കുന്ന, അവർക്കൊക്കെ വേണ്ടിയിട്ടുള്ളതാണ്. പക്ഷെ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നെഗറ്റീവായിട്ടും ബാധിച്ചിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്.
ആശ, teacher എന്ന നിലയ്ക്ക് പാരൻസ് മക്കളെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താ, പ്രത്യേകിച്ച് നോട്ടീസ് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
സ്റ്റഡി വൈസ് പറയുകയാണെങ്കിൽ ഇപ്പം നിലവിൽ മിക്ക പേരൻസിന്റെയും ഒരു തോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ പൈസ തരുന്നല്ലേ, ഫീസ് അടയ്ക്കുന്നല്ലേ, സ്കൂളിൽ നിന്ന് പഠിപ്പിച്ച് വിട്ടേക്കെന്നുള്ളൊരു ചിന്താഗതിയാണ്. അത് മാത്രമല്ല, പ്രത്യേകിച്ച് ഞാനൊരു മാത്സ് teacher ആയതുകൊണ്ട് തന്നെ പ്രാക്ടീസ് കൂടുതൽ വേണ്ട ഒരു സബ്ജക്റ്റാണ് മാത്സ്. മാത്സ് മാത്രമല്ല, എല്ലാ സബ്ജക്റ്റും സ്കൂളിൽ നിന്ന് ഞങ്ങൾ ഒരു ഇച്ചിരി നമ്പർ ഓഫ് സ്റ്റുഡൻസിനെ പഠിപ്പിച്ച് വിടുന്നത് വീട്ടിൽ ചെന്ന് പ്രാക്ടീസ് വേണം. ഇത് പ്രാക്ടീസ് ഇല്ലാതെ നാളെ വന്നിട്ട് എൻ്റെ കൊച്ചു പഠിച്ചില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. വീട്ടിൽ നിന്നുള്ളൊരു പ്രാക്ടീസ് സ്റ്റഡി വൈസ് പേരൻസിന്റെ ഭാഗത്തുനിന്ന് നല്ലോണം വേണം. കൊച്ചു വന്നു എന്തെങ്കിലുമൊക്കെ ചെയ്തു ആ വഴിക്ക് പോയി അങ്ങനല്ല, കുട്ടിക്ക് വീട്ടിൽ നിന്നുള്ളൊരു സപ്പോർട്ട് പഠിത്തത്തിന് പ്രാക്ടീസ് നൽകിയിരിക്കണം എന്നുള്ളത് സ്റ്റഡി വൈസ്. പിന്നെ ബിഹേവിയർ വൈസ് വരുമ്പോഴത്തേക്ക് ഇപ്പോഴത്തെ പിള്ളേർക്ക് ടീച്ചേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പെയ്ഡ് നാനി, ക്ലാസ്സിലേക്ക് വരുന്ന ഒരു പെയ്ഡ് നാനി, അവർ പഠിപ്പിക്കും, നിങ്ങൾ പഠിപ്പിക്കണം, പെയ്ഡ് അതല്ല. ആ ഒരു റെസ്പെക്ട് നമ്മുടെയൊക്കെ കാലത്തില്ലായിരുന്നോ? നമ്മൾ ടീച്ചേഴ്സിന് ഇപ്പോഴും ഞാൻ എൻ്റെ ടീച്ചേഴ്സിനെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഓട്ടോമാറ്റിക്കലി എണീക്കും. ഇതങ്ങനെയല്ല. യെസ് മിസ് ആശ പേര് വിളിക്കുന്ന ആ ഒരു ഇത് എനിക്കത് അങ്ങനെ ആവരുതെന്ന് എനിക്ക് പറഞ്ഞു തന്നത് എൻ്റെ പേരൻസ് ആണ്. അത് ആ ഒരു റെസ്പെക്ട് പേരൻസ് പറഞ്ഞു കൊടുത്താലേ മക്കൾക്കും മനസ്സിലാവുള്ളൂ. എന്നാൽ മാത്രമേ ടീച്ചേഴ്സിനെ അവർ റെസ്പെക്ട് ചെയ്തു. പേരൻസ് ആൻഡ് ടീച്ചേഴ്സ് are കാണപ്പെട്ട ദൈവങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇന്നത്തെ കുട്ടികൾക്ക് അതറിയില്ല. അത് പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കിക്കുക തന്നെ വേണം.
അല്ല, ഇവിടെ അപ്പോ ടീച്ചറിന്റെ പേരെടുത്ത് വിളിക്കും?
ആ മിസ് ആശ, മിസ് ആശയൊക്കെ ചിലപ്പം ആശ എന്ന് വിളിച്ചിട്ടുള്ള ദിവസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നമുക്കതൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. പിന്നെ എന്ത് ചെയ്യാനായിട്ടാ, പിള്ളേരോട് പറഞ്ഞിട്ട് കാര്യമില്ല. മനസ്സിലാകാത്ത ഇത് നമ്മൾ പറഞ്ഞല്ല വിളിപ്പിക്കേണ്ടത്, നമുക്ക് പറഞ്ഞു കൊടുക്കാന്നല്ലാണ്ട് വീട്ടിൽ നിന്ന് പഠിപ്പിച്ചു കൊടുക്കുന്നതാണ്. അവരെ അങ്ങനെ വിളിച്ചാ മതി എന്നുള്ളത്. അവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് എന്നുള്ളതുണ്ട്. അങ്ങനെയല്ലല്ലോ നമ്മളിപ്പം നമ്മളെങ്ങനെയാ പഠിച്ചത്? ഞാൻ ഇപ്പോഴും സീരിയസ്ലി എൻ്റെ ടീച്ചേഴ്സിനെ കണ്ടാൽ ഞാൻ ഓട്ടോമാറ്റിക്കലി കൈകൂപ്പി ഞാൻ എണീറ്റ് നിൽക്കും. അത് എനിക്ക് എൻ്റെ പേരൻസ് പറഞ്ഞു തന്ന ഒരു അറിവ് തന്നെയാണ്. സോ അത് ഇപ്പോഴത്തെ പേരൻസ് ഒട്ടും കൊടുക്കാറില്ല. എൻ്റെ കാഴ്ചപ്പാടിൽ അത് മാറ്റേണ്ടത് തന്നെയാണ്. എന്ന് പറഞ്ഞ് ടീച്ചറിനെ ഒരു വല്ലാത്തൊരു ടീച്ചറിനെ ഭയങ്കരമായിട്ട് റെസ്പെക്ട് ചെയ്ത് കാല് വീഴണമെന്നുമല്ല, പക്ഷെ എന്നാലും മനസ്സിൽ നിന്നുണ്ടാവുന്ന ഒരു റെസ്പെക്ട് പേരൻസ് പറഞ്ഞു കൊടുത്താലേ ഉണ്ടാവുള്ളൂ.
ആശ, ലൈഫിൽ നെഗറ്റീവ് എനർജി അനുഭവങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഒരു വട്ടം കോളേജിൽ പഠിക്കുമ്പം എൻ്റെ തോന്നലാണോ എന്താണെന്ന് എനിക്കറിയാൻ പറ്റില്ല, ഒരു വട്ടം ഉണ്ടായിട്ടുണ്ട്. പിന്നെ നെഗറ്റീവ് എന്ന് പറയാൻ പറ്റില്ല, ഒരു വട്ടം ഞാൻ എൻ്റെ ഗ്രാൻഡ് ഫാദറിനെ കണ്ടിട്ടുണ്ട്.
ഗ്രാൻഡ് ഫാദറിനെ കണ്ടത് സ്വപ്നമാണോ അതോ നേരിട്ട് ആണോ?
അല്ല, സ്വപ്നത്തിലല്ല, അതായത് മരിച്ച ഓരാണ്ട് വരൂലേ നമുക്ക് ഓരോ വർഷം കൂടുമ്പോഴത്തേക്ക് വരുന്ന സമയത്ത് യൂഷ്വലി എന്താ പറയാ, ഞാൻ അന്ന് രാവിലെ ഉണരാറ് എന്നെ സാധാരണ ഒന്ന് കൊട്ടി വിളിക്കുന്ന എൻ്റെ ഗ്രാൻഡ് ഫാദറിനെ കണ്ടാണ്.
ആ ആ
ഇപ്പൊ കുറച്ചായിട്ടില്ല, മരിച്ച് കുറച്ച് സമയങ്ങളിലായിരുന്നു കേട്ടോ. അത് ഒരു പ്രായം വരെ, പിന്നെ അത് കഴിഞ്ഞിട്ടുണ്ടായിട്ടില്ല. പിന്നെ ഞാൻ ഓർത്തിട്ടുണ്ട് എൻ്റെ തോന്നലാണോ, പക്ഷെ എന്നെ വന്ന് വിളിച്ചുണർത്തുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. പിന്നെ എൻ്റെ ബർത്ത്ഡേസ് ഒരിക്കലും മിസ് ചെയ്തിട്ടില്ല. പക്ഷെ ഇപ്പൊ അതും ഒരു 4-5 ഇയേഴ്സ് ആയിട്ട് അതുമില്ല. അത് എൻ്റെ സമയക്കേടായിരിക്കും. അതുകൊണ്ട് തന്നെ അത് നെഗറ്റീവ് ഇതായിട്ട് തോന്നിയിട്ടില്ല. നെഗറ്റീവായിട്ട് തോന്നിയിട്ടുള്ളത് കോളേജിൽ പഠിക്കുമ്പം ഒരു വട്ടം നമ്മുടെ അവിടെ ഒരു മരിച്ചുപോയൊരു ചേച്ചിയുണ്ട്. അപ്പൊ ആ ചേച്ചീനെ ഞാൻ മരിച്ച അന്ന് രാത്രിയില് അതുവഴി നടന്നു വന്ന് കണ്ടിട്ടുണ്ട്. പക്ഷെ പിറ്റേ ദിവസം കോളേജിൽ ചെന്നപ്പോ അവിടെ മരിച്ചു എന്ന് പറഞ്ഞോണ്ട് പുള്ളിക്കാരത്തി ഹോസ്റ്റലിൽ ഇല്ലായിരുന്നു അന്ന്. മരിച്ചതായിട്ട് അവിടെ ബോർഡിൽ ഡിസ്പ്ലേ ചെയ്തേക്കുന്നു. അന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയായിരുന്നു. പിന്നെ കുറച്ച് നാളത്തേക്ക് എനിക്ക് ഭയങ്കര ഒരു പേടിയായിരുന്നു അതുവഴിയൊക്കെ പോകാൻ. ഇരുട്ടത്തോടെ പിന്നെ നടക്കാൻ ഭയങ്കര പേടിയായിരുന്നു. അത് കണ്ടതാണോ, ഞാൻ കണ്ടതാണോ എന്ന് ചോദിച്ചാൽ ഞാൻ കണ്ടതാ. അതൊരു നെഗറ്റീവ് എക്സ്പീരിയൻസ് ആയിരുന്നു.
അപ്പോൾ നന്നായിട്ട് കണ്ട്.
ഞാൻ കണ്ടു, ഞാൻ കണ്ടതാണ്. കാരണം വെച്ചാൽ ഞാൻ വേറൊരാളെന്നും ആണെന്ന് വെച്ചോണ്ട് ജസ്നി എന്ന് പറഞ്ഞൊരു ഫ്രണ്ടാന്ന് ഓർത്തോണ്ട് ഞാൻ അവളെ വിളിച്ചു. വിളിച്ചപ്പോ ഈ പുള്ളിക്കാരി എന്നെ തിരിഞ്ഞു നോക്കി. തിരിഞ്ഞു നോക്കിയപ്പോഴത്തേക്ക് ഞാൻ വരാം, അല്ല ചേച്ചിനെ അല്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ കയറുകയും ചെയ്തു. പിറ്റേ ദിവസം കോളേജിൽ ചെന്നപ്പോഴത്തേക്ക് പുള്ളിക്കാരത്തിയുടെ പടം ഡിസ്പ്ലേ ചെയ്ത് വെച്ചേക്കുന്നു, ഇങ്ങനെ മരിച്ചതായിട്ട് കാണിക്കുന്നു. അന്ന് രാത്രി പുള്ളിക്കാരത്തി വീട്ടിൽ മരിച്ചതാണ്. അത് ഞാൻ കാണുക എന്ന് പറയുമ്പോൾ ഓട്ടോമാറ്റിക്കലി അത് നെഗറ്റീവ് ആണല്ലോ.
അതെ. പക്ഷെ ഈ ഒരു പ്രൊഫഷൻ ചൂസ് ചെയ്യാനുള്ള റീസൺ എന്താ?
എൻ്റെ ഗ്രാൻഡ് പേരൻസ് രണ്ടുപേര്, എൻ്റെ ഫാമിലിയിൽ മിക്കവരും തന്നെ ടീച്ചേഴ്സാണ്. അപ്പോൾ അത് ഓട്ടോമാറ്റിക്കലി എന്നിലേക്ക് വന്നു ചേർന്നു എന്ന് വേണം പറയാൻ. ഞാനായിട്ട് സെലക്ട് ചെയ്തതല്ല. ഒരു ജോലിയിലേക്കൊക്കെ കയറിയപ്പോൾ ആദ്യമേ കിട്ടിയ ജോലി ഇതായിരുന്നു. അങ്ങനെ കയറി പിന്നെ അതങ്ങ് ഇഷ്ടമായി. പിന്നെ മക്കളൊക്കെ അല്ലേ കൂടുതലുള്ളത്, അപ്പം നമ്മൾ കൂടുതൽ ഹാപ്പി ആയിരിക്കും അവരുടെ കൂടെ. അങ്ങനെ സെലക്ട് ചെയ്തതാണ്.
+2 പിള്ളേരെയാണ് പഠിപ്പിച്ചുകൊണ്ടിരുന്നത് നാട്ടിൽ.
നാട്ടിൽ
അപ്പൊ ഇവിടെ വന്നിട്ട് ഇപ്പൊ ഏത് ക്ലാസ്സാണ് പഠിപ്പിക്കണേ?
ഇപ്പം ഗ്രേഡ് 1 and 2.
Okay. Difference എന്താ ഫീൽ ചെയ്യണത്? നല്ലതാണോ അതോ ബുദ്ധിമുട്ടാണോ കുഞ്ഞു പിള്ളേരെ പഠിപ്പിക്കാൻ?
വലിയ മക്കളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചും കൂടെ മച്ചുവേർഡ് അല്ലേ? അപ്പൊ അന്നേരം അവർക്ക് കുറെ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുക്കണം. ഇത് എന്താ പറയാ, ഇഞ്ച് ടു ഇഞ്ച് നമ്മൾ അവരുടെ കൂടെ ഉണ്ടാവണം. കാരണം വെച്ചാൽ ഒരു ആസ് എ പേരന്റ് കൂടെ ഉണ്ടാവണം. അപ്പം ഒരു ചെറിയ കാര്യം വന്നാലും teacher എന്ന് പറഞ്ഞ് ചിലപ്പോൾ ഇങ്ങനെ ഓടി വരും. അതായത് കഴിഞ്ഞ ദിവസം ഉണ്ടായ ഒരു ഇൻസിഡന്റ് വെച്ചിട്ട് ക്ലാസ്സിലൊരു കുട്ടി തല കറങ്ങി വീണു. അപ്പം കണ്ണ് തുറന്നപ്പോഴത്തേക്ക് കുറേ ടീച്ചേഴ്സ് കൂടി നിൽക്കുക. അപ്പം അവന് കംഫർട്ടബിൾ ഞാനാണ്. അവൻ എന്നെ കണ്ടില്ല, ഞാൻ സൈഡിലായതുകൊണ്ട് എന്നെ കണ്ടില്ല. ബാക്കിയുള്ളവരെ കണ്ടപ്പോഴത്തേക്ക് അവൻ കൂടുതൽ ഭയങ്കരമായിട്ട് പേടിച്ചിട്ട് കണ്ണൊക്കെ ഇങ്ങനെ വല്ലാണ്ടായി. എന്നെ കണ്ടപ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക്കലി എന്നെ അങ്ങ് ഹഗ് ചെയ്തു. അപ്പൊ അതിനുള്ള ആ ഒരു കംഫേർട്ട് നമ്മുടെ കുഞ്ഞു മക്കളിൽ നിന്നാണ് കൂടുതൽ കിട്ടുക. വലിയ മക്കളുടെ അടുത്തുനിന്ന് അത് എക്സ്പെക്ട് ചെയ്യരുത്. അവർ ഗ്രോണപ്പാണ്. ഇവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ചൈൽഡിഷ്നെസ്, ആ ഒരു ഇന്നസെൻസ് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ആ ഒരു സ്നേഹം അത് ഭയങ്കരമായിട്ട് 1 and 2 നിന്ന് എനിക്ക് കിട്ടുന്നുണ്ട്.
അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരത്തേക്കും ബൈ.